ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. വംതാസുൽ യൗമ, വംതാസു നിങ്ങൾ വേർപിരിയുക, അൽ യൗമ ഇന്നേ ദിവസം, അയ്യുഹൽ മുജ്രിമൂൻ അല്ലയോ അക്രമികളെ. അതായത് ഐ ഇൻഫറദു അനിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഫറദു അവർ വേർതിരിയും. ഐ ഇൻഫറദു അനിൽ മുഅ്മിനീന മുഅ്മിനീങ്ങളെ തൊട്ട്, ഇന്ദഖ്തിലാത്തിഹിം ബിഹിം മുഅ്മിനീങ്ങളുമായിട്ട് അവർ കൂടിക്കലർന്ന സമയത്ത് അവരോട് പറയപ്പെടും, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ഥലം മാറി നിൽക്കുക, നിങ്ങൾ അവരുടെ കൂടെ കൂടണ്ട എന്ന് പറയും. അലം അഅ്ഹദ് ഇലൈക്കും, അലം അഅ്ഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വം മുബീൻ. അലം അഅ്ഹദ് ഞാൻ കൽപ്പിച്ചില്ലേ, ഇലൈക്കും നിങ്ങളിലേക്ക് ഞാൻ കരാറ് ചെയ്തില്ലേ, വാഗ്ദാനം ചെയ്തില്ലേ, അല്ലെ ആയി ആമുറുക്കും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചില്ലേ എന്ന്. യാ ബനി ആദം ഓ മനുഷ്യരെ, എന്താ കൽപ്പിച്ചത്? അല്ലാ തഅബുദു ശൈത്വാന, നിങ്ങൾ ശൈത്വാനെ ആരാധിക്കരുത്, ശൈത്വാന് വഴിപ്പെടരുതെന്ന്. അതായത് മുർസലീങ്ങൾ മുഖേന ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരുന്നില്ലേ, നിങ്ങൾ ശൈത്വാനെ ആരാധിക്കരുതെന്ന്, അവന് വഴിപ്പെടരുതെന്ന്. കാരണം ഇന്നഹു ലക്കും അദുവ്വ മുബീൻ, തീർച്ചയായും നിങ്ങൾക്ക് അവൻ ശത്രുത വ്യക്തമാക്കിയ ആളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവന് വഴിപ്പെടരുതെന്ന് നിങ്ങളോട് ഞാൻ കൽപ്പിച്ചിരുന്നില്ലയോ? അതുപോലെ തന്നെ വ അനിഅബുദൂനി ഹദാ സിറാത്തം മുസ്തഖീം. വ അനിഅബുദൂനി നിങ്ങൾ എന്നെ ആരാധിക്കാനും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരുന്നില്ലേ? ഹദാ സിറാത്ത മുസ്തഖീം, ഇതാണ് അതുപോലത്തെ ഇത് ഹദാ സിറാത്ത മുസ്തഖീം, ഇതാണ് ചൊവ്വായ മാർഗം എന്നൊക്കെ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിരുന്നില്ലേ? അതായത് വഹിദൂനി വാത്തിയൂനി, എന്നെ നിങ്ങൾ ഏകനാക്കുക, എനിക്ക് വഴിപ്പെടാൻ നിങ്ങളോട് ഞാൻ കൽപ്പിച്ചിരുന്നില്ലയോ? വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറ അഫലം തകൂനു തഅഖിലൂൻ. വലഖദ് അളല്ല തീർച്ചയായും ശൈത്താൻ വഴിപിഴപ്പിച്ചു, മിൻകും നിങ്ങളിൽ നിന്ന്, ജിബില്ലൻ കസീറ വലിയൊരു സംഘത്തെ, ജിബില്ലൻ കസീറ വലിയ ഒരു കൂട്ടത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. അഫലം തക്കൂനു തഅഖിലൂൻ നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ അവൻ്റെ അദാപത്തിനെ പറ്റി, അവൻ്റെ വഴിപിഴപ്പിക്കലിനെ പറ്റി, അല്ലെങ്കിൽ അവരിൽ ഇറങ്ങിയ അദാബ് നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ, അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലയോ? അപ്പോൾ ഇതൊക്കെ അവരോട് പറയപ്പെടുന്ന, ആഖിറത്തിൽ അവരോട് പറയപ്പെടുന്ന കാര്യങ്ങളാണത്. അതായത് വലഖദ് അളല്ല ജിബില്ല എന്ന് വെച്ചാൽ ഐ ഹൽക്കൻ സൃഷ്ടികളെ, ജമു ജബീലിൻ്റെ ഖദീമ് പോലെ, വഫീൽ ഖിറാഅത്തി ബി ലമ്മിൽ ബായിന് ലൊമ്മ കൊണ്ട് ജീബുല്ലെന്നൊക്കെ ഉണ്ട് കേട്ടോ. കസീറൻ അധികരിച്ച സൃഷ്ടികളെ അവൻ വഴിപേപ്പിച്ചു. അഫലം തക്കൂനു താഖിലൂൻ, എന്നിട്ടും നിങ്ങൾ അവൻ്റെ ആ അദാവത്തിനെ പറ്റി ചിന്തിക്കുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ? ഹാദിഹി ജഹന്നമുല്ലത്തി കുന്തും തുഅദൂൻ. ആഖിറത്തിൽ തന്നെ അവരോട് പറയപ്പെടുന്നത് ഹാദിഹി ജഹന്നം, ഇതാണ് ജഹന്നം എന്ന നരകം. അല്ലത്തി കുന്തും തുഅദു, നിങ്ങളോട് കരാർ ചെയ്യപ്പെട്ട നരകമാണിത്. വിശ്വാസികളോട് പറയപ്പെടും ഹാദിഹി ജഹന്നമുല്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് കരാർ ചെയ്യപ്പെട്ട, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ജഹന്നമാണിത്. അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അൽ യൗമ അന്ന്, നഖ്തിമു നാം സീല് വെക്കും, അലാ അഫ്വാഹിഹിം അവരുടെ വായകൾക്ക് നാം സീല് വെക്കും. വതുകല്ലിമുനാ ഐദീഹിം നമ്മളോട് അവരുടെ കൈകൾ സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും കാലുകൾ, അവരുടെ കാലുകൾ സാക്ഷി നിൽക്കും. ബിമാ കാനൂ യക്സിബൂൻ അവർ സമ്പാദിച്ചത് കൊണ്ട്, അതായത് അവർ പ്രവർത്തിച്ചതിന് കൈകൾ സംസാരിക്കുകയും കാലുകൾ സാക്ഷി നിൽക്കുകയും ചെയ്യും. അപ്പോൾ കുഫാറുകളുടെ വായകൾക്കാണ് സീൽ വെക്കുക. അവർ കാരണം കൗലിഹിം, അവർ പറഞ്ഞതിന് വേണ്ടി, വല്ലാഹി റബ്ബുനാ മാ കുന്നാ മുശ്രിക്കീൻ, അള്ളാഹുവെ ഞങ്ങൾ മുശ്രിക്കീങ്ങളല്ല. അപ്പോൾ അവരെ കളവല്ലേ പറഞ്ഞു. അപ്പോൾ അത് എന്തുകൊണ്ട് അവരുടെ വായകൾക്കുള്ള സീല് വെക്കും. അപ്പോൾ കുല്ലു ഉളുവിൻ യന്തിക്കു വിമാ സദറമിൻ, അപ്പോൾ അതായത് അപ്പോൾ ഓരോ അവയവവും അതിൽ നിന്നുണ്ടായതിനെപ്പറ്റി സംസാരിക്കും, ഓരോ അവയവവും അത് ചെയ്തതിനെപ്പറ്റി പറയും.